Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പ്രവിത്താനം റോഡിനടുത്ത് മനോഹരമായ ഏരിയയിലുള്ള പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. പാലായിൽ നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ലാസ്റ്റ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒന്നേകാൽ കോടി രൂപയാണ് വില പറയുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ആണ് ബാക്ക് സൈഡ് വരുന്നത്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ആ ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തി ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗം ഷീറ്റും ഒരു ഭാഗം ഓടുമാണ്. ആണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നാലോ അഞ്ചോ വണ്ടി കയറ്റിയിടാവുന്ന മുറ്റം, അടിപൊളിയൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. തേക്കിൻ തടിയിലാണ് ഡോറും ജനലുമൊക്കെ ഉള്ളത്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ളൊരു വീടാണ്.
ലിവിങ് റൂമാണ്. ഇവിടെ ഫാമിലി ലിവിംഗ് ആണ്. ഡൈനിങ് ഏരിയയും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. വേണമെങ്കിൽ പോർഷൻ തിരിക്കാവുന്നതാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ. ആദ്യത്തെ ബെഡ്റൂം വരുന്നു. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ബാത്ത് അറ്റാച്ച്ഡ്, കബോർഡുകൾ, രണ്ടാമത്തെ ബെഡ്റൂം, കബോർഡുകൾ, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂം, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂം, ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. മൊത്തം തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്.
ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലായിക്കടുത്ത് നല്ല അടിപൊളി ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. കിണർ വെള്ളത്തോടു കൂടി പന്ത്രണ്ടര സെൻറ്റ്, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. പാലായിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും പ്രവിത്താനത്ത് നിന്ന് രണ്ട് കിലോമീറ്ററും ദൂരം, രണ്ടിനും കൂടെ ഇടയ്ക്കായിട്ടാണ്, മധ്യത്തിലായിട്ടാണ്. രണ്ട് ടൗണിൻ്റെയും സൗകര്യമുള്ള മനോഹരമായ വീടാണ്. ടാറിങ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അമ്പത് മീറ്ററാണ് ഈ വില്ല മോഡൽ വീടുകളിലേക്കുള്ള ദൂരം. പാലാ പ്രവിത്താന ഭാഗത്ത് നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.